മീഡിയസിലേക്ക് സ്വാഗതം. വീണ്ടും റെക്കോർഡ് തൂക്കുകയാണ് മമ്മൂക്ക എന്ന് പറയാം. ജി സി സി രാജ്യങ്ങളിൽ നാല് കോടിക്ക് മുകളിൽ, അതായത് രണ്ട് ദിവസം കൊണ്ട് തന്നെ സിനിമ വൺ മില്യൺ കടന്നിരിക്കുന്നു ഓവർസീസിൽ എന്ന് പറയാം. തുടർച്ചയായി മമ്മൂട്ടിയുടെ ഏഴാമത്തെ സിനിമയാണ്, അല്ലെങ്കിൽ തുടർച്ച എന്ന് പറയാൻ പറ്റില്ല, മമ്മൂട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏഴാമത്തെ സിനിമയാണ് ഓവർസീസിൽ വൺ മില്യൺ തൂക്കുന്നത്. ഇത് പുതിയ ചരിത്രം എഴുതുകയാണ് മമ്മൂട്ടി എന്ന നടൻ. അതെ, ഈ നടന്റെ സിനിമ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ചൂടപ്പം പോലെ വിറ്റുപോകുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കൊന്ന് വായിക്കാം. Overseas cross one million, G C C gross around four crore on day two. അതായത് ജി സി സിയിൽ രണ്ടാം ദിവസവും നാലാ നാല് കോടി കടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് രണ്ടായിരത്തി after two two thousand twenty two seventh one million from overseas. ഇതാണ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അതായത് മമ്മൂട്ടി എന്ന നടൻ ഇവിടെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മികച്ച സിനിമകൾ തന്നെയാണ് എപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ യു എ ഇയിൽ നിന്ന് ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലുള്ള ആളുകൾ കണ്ടിരിക്കുന്നു. എറണാകുളം സിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ കൊടുങ്കാറ്റടിക്കുകയാണ് ഈ സിനിമ വെച്ച്. ഏകദേശം അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് രണ്ട് ദിവസം കൊണ്ട് എറണാകുളം സിറ്റിയിൽ നിന്ന് മാത്രം ലഭിച്ചിരിക്കുന്നത്. അതും ഇരുപത്തി അയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ ഇവിടെ നിന്ന് മാത്രമായി വിറ്റുപോയി എന്നുള്ളതാണ്. നൂറ്റി പതിനേഴ് ഷോകളിൽ നിന്ന് എൺപത്തി രണ്ട് ശതമാനത്തിന് മുകളിലുള്ള ഒക്യുപ്പൻസിയാണ് നമുക്ക് ഈ സിനിമയ്ക്ക് എറണാകുളത്ത് മാത്രമായിട്ട് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് വലിയ തിയേറ്ററുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയ്ക്ക് ഉതകുന്നത് അറ്റ്മോസ് ഉള്ള സിനിമകൾ തന്നെയാണ്. അവിടെയൊക്കെ ടിക്കറ്റ് കിട്ടാനില്ല. എക്സ്ട്രാ ഷോസും അഡീഷണൽ ഷോസും ആഡ് ചെയ്തിട്ടും ഒരു നിവർത്തിയും ഇല്ല എന്നുള്ളതാണ്. എന്താണേലും ഇന്ന് ബാംഗ്ലൂരിൽ തൊണ്ണൂറ്റി ആറോളം ഷോകൾ ചാർട്ട് ചെയ്തു. മോർണിംഗിൽ തന്നെ അറുപത് ഷോകളും ഓറഞ്ച് അലേർട്ടിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, ഇന്ന് എത്ര ടിക്കറ്റ് വിറ്റഴിയും ബുക്ക് my ഷോയിലൂടെ. എൻ്റെ ഒരു കണക്കനുസരിച്ചിട്ട് ഒരു നൂറ്റി അൻപത് കെക്ക് മുകളിൽ വരുമെന്നാണ്. നിങ്ങൾക്ക് ഒന്ന് പറയാം, നമുക്കൊരു പ്രഡിക്ഷൻ പോലെ. എന്താണെങ്കിലും എങ്ങും ഓറഞ്ച് മയം തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഒരു ഹൈപ്പ് റിയൽ ആയിരിക്കുന്നു എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.